നല്ലൊരു മാങ്ങച്ചാറായിട്ടാണ്. നല്ല മഞ്ഞ കളറുള്ള നല്ലൊരു മാങ്ങച്ചാർ, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു മാങ്ങച്ചാറായിട്ടാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിന് വേണ്ടി ഞാൻ രണ്ട് രണ്ട് കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കണ്ണൂർ പറയുന്നത് കോക്കമാങ്ങ എന്ന് പറയുന്ന രണ്ട് കിലോ ഉപ്പിട്ട് പരക്കി വെച്ചിട്ടുണ്ട്. ഒരു എട്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഒരു ബൾബ് വെളുത്തുള്ളിയും ഒരു ഇഞ്ചിയും പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്, ഒരുപാട് ഇഞ്ചി വേണ്ട. അര കിലോ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അര കിലോ മൊത്തമായിട്ട് വേണ്ട കേട്ടോ, അത് സുർക്കയിൽ നമുക്ക് അരക്കാനുള്ളതാണ്. വിനാഗിരിയിൽ ഒരു പാത്രത്തിലേക്ക് നാല് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ്. നിങ്ങൾക്ക് എള്ളെണ്ണ വേണമെങ്കിൽ ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കാന്താരി ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഞാൻ ഇതിൽ ഒരുപാട് എരിവ് ചേർക്കുന്നില്ല, കുട്ടികൾക്ക് കഴിക്കാനുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ചേർക്കാതെയാണ് ഇതാക്കുന്നത്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എരിവിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എരിവ് കൂടുതൽ വേണ്ടവർ ഇതിലേക്ക് പച്ചമുളക് കൂടുതൽ ചേർക്കാം. ഞാൻ രണ്ട് കിലോൻ്റെ കണക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്. ഇനി ഇതിലേക്ക് നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കാൻ കാരണം മുമ്പ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിന് ഈ അച്ചാർ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഒന്നും കൂടി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ച് മാങ്ങയും കൊണ്ട് വന്നപ്പോൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്, ഉണ്ടാക്കി നോക്കി എല്ലാവരും അഭിപ്രായം അറിയിക്കണം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഒരുപാട് ടൈം കളയരുത്, എന്താ വെച്ചാൽ കരിഞ്ഞു പോകും മഞ്ഞൾപ്പൊടി. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണം വരും ഈ മഞ്ഞൾപ്പൊടീൻ്റെയും ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഉള്ള ഒരിതിൻ്റെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാറാണ്. ഞാൻ ഈ പാത്രം ചെറുതായിപ്പോയി എടുത്തത്, ആദ്യം ചിന്തിക്കാതെയാണ് ഒരു പാത്രം എടുത്തത്. ഇത് ഒന്ന് ജസ്റ്റ് വെന്ത് വരുമ്പോൾ റെഡി ആയിക്കോളും. ഇതിലേക്ക് ആ ഉപ്പിൻ്റെ വെള്ളവും എല്ലാം കൂടി ചേർന്നിട്ടാണ് കേട്ടോ നമ്മൾ ഒഴിക്കുക. ഈ മാങ്ങ നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ എല്ലാ സാധനവും വെള്ളമില്ലാതെയാണ് ഇതാക്കേണ്ടത്. കുറേ നാൾ എത്തേണ്ടതല്ലേ മാങ്ങ അച്ചാറെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് കുറേ നാൾ എത്തേണ്ടതായതുകൊണ്ട് വെള്ളമില്ലാതെ വേണം നമ്മൾ അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് വിനാഗിരി ഒരു മിക്സിയിലേക്ക് ഒഴിക്കാം. ഒന്നര ഗ്ലാസ് വിനാഗിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആ ഈത്തപ്പഴം കൂടി ചേർത്ത് നേരത്തെ എടുത്തു വെച്ച അര കിലോനില്ല, ഒരു നാനൂറ് ഗ്രാമെങ്കിലും ഈത്തപ്പഴം ഉണ്ടാവും. ആ ഈത്തപ്പഴം കുരു കളഞ്ഞ് എടുത്തിട്ട് ഒന്ന് അരച്ച് എടുത്ത് വരാം. നല്ല ടേസ്റ്റാണ്. ഉപ്പ്, പുളി, മധുരം എല്ലാം ചേർന്നൊരു അച്ചാറാണ്. പിന്നെ നമ്മൾ മാങ്ങ കുറച്ചും കൂടി മധുരമുള്ളത് കുറച്ച് മൂത്തിട്ട് കുറച്ച് ജസ്റ്റ് മഞ്ഞൊക്കെ അടിച്ച മാങ്ങ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത് ഇതിനും നല്ല ടേസ്റ്റാണ് നമ്മൾ ഈത്തപ്പഴമൊക്കെ അരക്കുന്നതുകൊണ്ട്. ഇതാ നമ്മൾ മാങ്ങ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒന്ന് ഇളക്കിയതാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം അരച്ച് വെച്ച ഇതും കൂടി ഈത്തപ്പഴം കൂടി ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ അച്ചാർ നിങ്ങൾ ഉണ്ടാക്കാൻ മറക്കരുത്, ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്, അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതൊന്ന് മൊത്തത്തിൽ ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചാൽ മതി. ഞാൻ മാങ്ങ ഇവർക്ക് ആ ഫ്രണ്ട്സിന് ഈ ഉണ്ടാക്കി കൊടുക്കുന്ന ഫ്രണ്ട്സിന് മാങ്ങ കടിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ മാങ്ങ കുറച്ച് വെന്തി വേവിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. വേവിപ്പിച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ മാ യെല്ലോ മാങ്ങ അച്ചാർ ടേസ്റ്റ് കൂടുതൽ കടിക്കുന്നതിനേക്കാളും. നമ്മൾ റെഡ് ചെയ്യുമ്പോൾ കടിക്കുന്ന ഒരു ടൈപ്പാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഈ യെല്ലോ ചെയ്യുമ്പോൾ ഇങ്ങനെ വെന്തിട്ടാണ് എല്ലാവർക്കും ഇഷ്ടം. നല്ലൊരു ടേസ്റ്റാണ് ഈ അച്ചാർ, നല്ലൊരു മണവുമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് വയ്ക്കാം. അതിനു മുമ്പ് കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കാനുണ്ട്. ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും അര സ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കാം.
ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് വയ്ക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.
ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല